ആലപ്പുഴ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി പി.പ്രസാദും ആലപ്പുഴയുടെ എംപി അഡ്വക്കേറ്റ് എ.എം. ആരിഫും ജനങ്ങൾക്ക് ക്രിസ്മസ് ആശംസകൾ നേർന്നു. ഒരുമയുടെയും നന്മയുടെയും സ്നേഹത്തിന്റെയും സന്ദേശമാണ് ക്രിസ്മസ് ജനങ്ങൾക്ക് നൽകുന്നതെന്ന് നേതാക്കൾ.
സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ശാന്തിയുടെയുമെല്ലാം ദൂതുമായി ക്രിസ്തുദേവൻ അവതരിച്ചതിന്റെ ഓർമ്മകളുമായിട്ടാണ് ക്രിസ്മസ് എത്തുന്നത്. ഒരുപാട് ഒരുപാട് ഓർമ്മകൾ. ആ ഓർമ്മകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കാരുണ്യത്തിന്റെയും എല്ലാം അടയാളങ്ങളാണ്, ഓർമ്മപ്പെടുത്തലുകളാണ്. ഇക്കുറിയും ക്രിസ്മസിനെ നമ്മൾ വരവേൽക്കുമ്പോൾ എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും വകഞ്ഞു മാറ്റി സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഇടങ്ങളിലേക്കുള്ള ഒരു യാത്രയുടെ, പ്രധാനമായും അത്തരമൊരു മുന്നേറ്റത്തിന്റെ ഓർമ്മപ്പെടുത്തലുകൾ നമ്മുടെ എല്ലാം മനസ്സിൽ നിറയുന്നുണ്ട്. എല്ലാ ഭേദചിന്തകളെയും മാറ്റിവെച്ച് ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷങ്ങളിൽ അമരുമ്പോൾ ചേർത്തലയിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞാനും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുന്നു.
മനുഷ്യന് സമാധാനത്തിന്റെ സന്ദേശം വിതറിയാണ് നാം ക്രിസ്മസിനെ കാണുന്നത്. ലോകത്തെമ്പാടുമുള്ള ജനതയ്ക്ക് സമാധാനവും ശാന്തിയും നന്മയും വരാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളിലും അതുപോലെ പ്രവർത്തനങ്ങളിലും നാം ആകെ ഏർപ്പെടുമ്പോഴാണ് ക്രിസ്മസ് അക്ഷരാർത്ഥത്തിൽ അതിന്റെ ആഘോഷപരമായി നാം വിജയിക്കുന്നത്. നിന്ദിതരും പീഡിതരും നിരാലംബരും നിരാശ്രയരുമായിട്ടുള്ള ജനതയെ സഹായിക്കാനുള്ള സന്മനസ്സുള്ള ഒരു ജനതയായി മാറണം. അതുകൊണ്ടാണ് ക്രിസ്തുദേവൻ പറഞ്ഞത്, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്കാണ് സമാധാനം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ജീവിത വഴിയിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ സഹജീവികളെ എത്ര കണ്ട് സഹായിക്കുന്നു, അതാണ് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുദേവന്റെ ക്രിസ്മസ് നമുക്ക് ആഘോഷത്തിൽ വിജയം വരിക്കാൻ കഴിയുന്നത്. തീർച്ചയായും അങ്ങനെ നമ്മുടെ സഹോദരങ്ങളെ, സഹജീവികളെ സഹായിക്കാനുള്ള കരുണയുടെ സ്പർശമായി, അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പ്രകാശമായി, നക്ഷത്ര ദീപമായി ഈ ക്രിസ്മസ് ആഘോഷങ്ങൾ മാറിത്തീരട്ടെ. എല്ലാവർക്കും.